ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. പതിനാറാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം നമുക്ക് ഇന്ന് ധ്യാനിക്കുവാനായിട്ട് എടുക്കാം. ദാവീദ് രാജാവ് രചിച്ച് പാടിയ ഒരു സങ്കീർത്തനമാണ്. അതിന് സ്വർണഗീതം എന്ന പേര് കൊടുത്തിരിക്കുന്നു. ആ സങ്കീർത്തനത്തിലെ ഒരു വചനമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആ വചനം ഞാൻ വായിക്കാം. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവ ആകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. ഇവിടെ ദാവീദ് പറയുകയാണ്, തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളുടെയും അധികാരങ്ങളുടെയും പങ്ക് ദൈവമാണ്, യഹോവ തന്നെയാണ്. അതുപോലെ തനിക്ക് ലഭിച്ചിട്ടുള്ള തൻ്റെ ഓഹരിയെ, അതായത് തൻ്റെ സമ്പത്തിനെ ദൈവം പരിപാലിക്കുന്നു. ദാവീദ് രാജാവിൻ്റെ വ്യക്തി ജീവിതത്തിലെ ദൈവമായുള്ള അഭേദ്യമായ ബന്ധത്തെ നമുക്ക് ഈ വചനത്തിലൂടെ കാണുവാൻ കഴിയും. എല്ലാ കാര്യത്തിലും താൻ ദൈവത്തിൻ്റെ പങ്ക് അവകാശപ്പെടുകയാണ്. അതാണ് ദാവീദ് പറയുന്നത്. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ആട്ടിടയനായി ജീവിച്ചിരുന്നതായ ദാവീദിനെ ദൈവം ഉയർത്തി ഇസ്രായേലിൻ്റെ രാജാവാക്കി തീർത്തു. വളരെ താഴ്ന്ന അവസ്ഥയിൽ നിന്ന് ഉയർന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് ദൈവമാണ് എന്ന് ദാവീദ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ദൈവം എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന് ദാവീദ് മനസ്സിലാക്കി അത് പറയുകയാണ്.
സ്വന്തം പിതാവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരങ്ങളിൽ കഴിഞ്ഞിരുന്നതായ ദാവീദ് എന്ന ഇടയ ചെറുക്കൻ ഒരു ദിവസം ദാവീദിന്റെ ഭവനത്തിലേക്ക് ശമൂവേൽ പ്രവാചകൻ കടന്നു വരികയാണ്. ശമൂവേൽ പ്രവാചകൻ കടന്നു വന്ന് ദാവീദിന്റെ പിതാവായ യിശ്ശായിയോട് ഒരു കാര്യം പറയാണ്, നിന്റെ മക്കളെ എനിക്ക് കാണണമെന്ന്. യിശ്ശായി തൻ്റെ ഓരോ മക്കളെയും ശമൂവേൽ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവരല്ല താൻ ഉദ്ദേശിച്ചതെന്ന് ശമൂവേൽ പ്രവാചകൻ പറയാണ്. കാരണം യിശ്ശായിയുടെ മക്കളിൽ ഒരുവനെ അഭിഷേകം ചെയ്യണമെന്ന് ദൈവം പ്രവാചകനോട് പറഞ്ഞിരുന്നു. യിശ്ശായി കാണിച്ച മക്കളൊന്നും അതിനെ യോഗ്യരല്ല എന്ന് ശമൂവേൽ പ്രവാചകൻ പറഞ്ഞു. വീണ്ടും യിശ്ശായിയോട് ചോദിച്ചു, നിനക്ക് വേറെ ഇനി മക്കളില്ലേ എന്ന്. അപ്പോൾ യിശ്ശായി പറഞ്ഞു, ഒരുത്തനുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ ആടുകളെ മേയ്ക്കുവാനായിട്ട് ദൂരെയാണ് എന്ന് പറഞ്ഞു. പ്രവാചകൻ അപ്പോൾ യിശ്ശായിയോട് പറഞ്ഞു, അവനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന്. അങ്ങനെ ഇടയ ചെറുക്കനായ ദാവീദ് തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു, ഒന്നും അറിയാതെ. എന്താണ് കാര്യമൊന്നും അവൻ അറിഞ്ഞുകൂടാ. ഭവനത്തിലേക്ക് കടന്നു വന്ന ദാവീദിനെ ശമൂവേൽ പ്രവാചകൻ കണ്ടപ്പോൾ മനസ്സിലായി, ഇവൻ തന്നെയാണ് ദൈവം ഉദ്ദേശിച്ച വ്യക്തിയെന്ന്. ആ ദാവീദിനെ ശമൂവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്യുന്നു. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ആ ഭവനത്തിൽ നടന്നത്. അവൻ്റെ മൂത്ത സഹോദരന്മാർ യോഗ്യരായിരുന്നു. അവർ പട്ടാളത്തിലെല്ലാം ജോലി ചെയ്യുന്നവരായിരുന്നു. പക്ഷേ ദൈവം മുമ്പാകെ അവരൊന്നും യോഗ്യരായി കണ്ടില്ല. പിന്നീട് ദാവീദിനെ നാം കാണുന്നത് ഗോലിയാത്ത് ഇസ്രായേൽ പട്ടാളത്തെ വെല്ലുവിളിക്കുന്ന രംഗമാണ്. സഹോദരന്മാർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന പിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ദാവീദ് ഭക്ഷണവുമായിട്ട് യുദ്ധമുന്നണിയിലേക്ക് പോവുകയാണ്. ഏലാം താഴ്വരയിൽ ഒരു വശത്ത് ഇസ്രായേൽ ജനം നിരന്നിൽക്കുന്നു. നേരെ എതിരായിട്ട് ഫെലിസ്ത്യ സൈന്യം, അതിൻ്റെ മുമ്പിൽ ഗോലിയാത്ത് എന്ന മല്ലൻ. ഗോലിയാത്ത് ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിക്കുകയാണ് യുദ്ധം ചെയ്യുവാനായിട്ട്. ആരും മുന്നോട്ട് വരുവാൻ തയ്യാറായില്ല. ആ സമയത്ത് ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ദാവീദ്, നമുക്കറിയാമല്ലോ, തൻ്റെ കയ്യിൽ ഒരു കവണയും അഞ്ച് കല്ലും എടുത്തുകൊണ്ട് ഗോലിയാത്തിനെ നേരിടുവാനായിട്ട് ഓടിയെടുത്തു. ആക്രോശിച്ചുകൊണ്ട് നിന്ന ആ ഗോലിയാത്തിന്റെ നെറ്റിയിലേക്ക് കവണയിൽ കല്ല് വെച്ച് എറിഞ്ഞു. ആ ഏറുകൊണ്ട് ഗോലിയാത്ത് ബോധമില്ലാതെ താഴെ വീണു. ദാവീദ് ഗോലിയാത്തിന്റെ വാൾ ഊരി ഗോലിയാത്തിനെ വധിക്കുന്നു. ഇടയചെറുക്കനായ ദാവീദ് ഇപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ വീരനായകനാണ്. സുന്ദരികളായ ഇസ്രായേലിലെ പെൺകുട്ടികൾ പാട്ടുപാടി നൃത്തം ചെയ്തു. അവർ പാടിയത് എന്തായിരുന്നു? ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ. പിന്നീട് നാം കാണുന്നത് ദാവീദ് ശൗൽ രാജാവിൻ്റെ സർവ സൈന്യാധിപനാകുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ദാവീദ് ഇപ്പോൾ ഇസ്രായേലിന്റെ രാജാവാണ്. ആ അവസ്ഥയിലാണ് ദാവീദ് പറയുന്നത്, എൻ്റെ അവകാശത്തിന്റെ പങ്ക് യഹോവയാണ് എന്ന്. ദാവീദ് രാജാവ് വർഷങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് പറയുവാൻ സാധിക്കുമോ? എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എനിക്ക് ദൈവമായി ഒരു പങ്കുണ്ട് എന്ന്. ദൈവ മക്കളുടെ അവകാശം എന്താണ്? നാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്.
ദാവീദിന്റെ അവകാശം, ഓഹരി, അതെല്ലാം ദൈവമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നതായ അവകാശം എന്താണ്? ലൗകികമായ സ്വത്തല്ല, ഭൗതികമായ നേട്ടങ്ങളല്ല. എന്നാൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു വിശ്വാസിക്ക് അവകാശമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എന്താണ് ഒരു വിശ്വാസിയുടെ അവകാശം? വിശ്വാസിയുടെ അവകാശം എന്ന് പറയുന്നത് രക്ഷയാണ്, സാൽവേഷൻ. ഹീബ്രു ഭാഷയിൽ അതിനെ പറയുന്നു സൊറ്റേറിയ എന്ന് പറയുന്നു. രക്ഷ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവകാശം. ആ രക്ഷ നമുക്ക് എങ്ങനെ ലഭിക്കും? അത് ദൈവത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. രക്ഷ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? യേശുവിനെ കർത്താവെന്ന് വായ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. അതാണ് സാൽവേഷൻ അല്ലെങ്കിൽ രക്ഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാം യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയണം. ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. യേശു നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവാണോ? കർത്താവ് എന്ന വാക്കിന് എന്താണ് അർത്ഥം? സകലത്തിന്മേലും കർത്തൃത്വം നടത്തുന്നവൻ, നമ്മുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും ഭരിക്കുന്നവനായ വ്യക്തി, അതാണ് കർത്താവ്. അതെ, യേശുവിൻ്റെ കർത്താവാണ് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ് യേശു. അത് നമുക്ക് ബുദ്ധിയുടെ തലത്തിലല്ല, ഹൃദയം കൊണ്ട് വിശ്വസിപ്പാനായിട്ട് നമുക്ക് കഴിയണം. അതെ, ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ക്രിസ്തുവിൽ മരിച്ചവർ എല്ലാം ഉയർത്തെഴുന്നേൽക്കും എന്ന് നാം വിശ്വസിക്കണം.
അതുകൊണ്ട് രക്ഷയുടെ അനുഭവം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നാം ഈ കാര്യം ചെയ്തേ പറ്റൂ. യേശുവിനെ കർത്താവെന്ന് വായ കൊണ്ട് ഏറ്റുപറയും. ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുക. രക്ഷയുടെ അനുഭവം നമുക്ക് ലഭിച്ചാൽ എന്താണ് അതിൻ്റെ നേട്ടം? അതിൻ്റെ നേട്ടം നിത്യ ജീവനാണ്. അതാണ് നമുക്ക് ലഭിക്കുന്നതായ ഏറ്റവും വലിയ നേട്ടം. നാം നിത്യ ജീവനെ അവകാശികളായിത്തീരുന്നു. Everlasting life. നാം ഈ ലോകത്തിൽ നിന്ന് മരിച്ച് കടന്നുപോയാൽ പിന്നീട് നാം നിത്യതയിലേക്ക് പ്രവേശിക്കും. എങ്ങനെയെങ്കിൽ ഈ രക്ഷയുടെ അനുഭവം നമുക്കുണ്ടെങ്കിൽ. ഈ രക്ഷയുടെ അനുഭവത്തോട് അനുഭവത്തിൽ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൽ നമുക്ക് എന്തെല്ലാം ലഭിക്കും? അതിൽ ഒന്നാമത്തേത് ഡെലിവറൻസ് ആണ്, വിടുതൽ. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും, പിശാചിന്റെ സകല അടിമത്തത്തിൽ നിന്നും, രോഗത്തിൽ നിന്നെല്ലാം വിടുതൽ. ആ വിടുതൽ, ഡെലിവറൻസ് നമുക്ക് ലഭിക്കുന്നു. സേഫ്റ്റി, സുരക്ഷിതത്വം. രക്ഷയുടെ അനുഭവം ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. മൂന്നാമതായിട്ട് പ്രിസർവേഷൻ, പരിപാലനം. നശിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു അനുഭവം. ആ അനുഭവം ദൈവ മക്കൾക്ക് ഉണ്ടാകും. നാലാമതായിട്ട് ഹീലിംഗ്, രോഗസൗഖ്യം. ഇത് രക്ഷയുടെ അനുഭവമുള്ളവർക്ക് ലഭിക്കുന്നതായ ഒരു അനുഗ്രഹമാണ്. അഞ്ചാമതായിട്ട് സൗണ്ട്നെസ്, ആരോഗ്യം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വന്നു കഴിഞ്ഞാൽ ഈ ലോകജീവിതത്തിൽ നാം ആയിരിക്കുമ്പോൾ തന്നെ ഈ അഞ്ച് അനുഗ്രഹങ്ങളെ ഈ ലോക ജീവിതത്തിന് ശേഷം നമുക്കെന്ത് നിത്യതയുടെ അനുഭവം നമുക്ക് ലഭിക്കുന്നു.
അതോടുകൂടെ മറ്റൊരു അനുഗ്രഹം കൂടെ നമുക്ക് ലഭിക്കുന്നു. നമുക്ക് ലഭിക്കുന്നത് സ്വർഗീയ അവകാശങ്ങളാണ്. നിത്യജീവൻ നമുക്ക് ലഭിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ചില സ്വർഗീയ അവകാശങ്ങൾ നമുക്ക് ലഭിക്കുന്നു. എന്താണ് ഈ സ്വർഗീയ അവകാശങ്ങൾ? ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ പത്രോസ് ശ്ലീഹ അത് പറയുന്നുണ്ട്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ആ രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാം. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അതെ, നമുക്ക് ലഭിക്കാനിരിക്കുന്നതായ ആ വലിയ ഒരു അവകാശം അത് ദൈവശക്തിയിൽ കാക്കപ്പെടുന്നു. അതിനെ നശിപ്പിക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കാരണം അത് ദൈവ ശക്തിയിൽ കാക്കപ്പെടുന്നു. രണ്ടാമതായി, അത് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതിനെന്തില്ല? ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതായ അവകാശം. ക്ഷയമില്ലാത്ത എന്താണ് അതിനർത്ഥം? നശിക്കാത്ത. മാലിന്യമില്ലാത്ത എന്ന വാക്കിന് അശുദ്ധിയില്ലാത്ത എന്നർത്ഥം. വാട്ടമില്ലാത്ത എന്ന വാക്കിനർത്ഥം കാലത്തിന് അതീതമായി. ഈ വലിയ അവകാശം കൂടെ നമുക്ക് ലഭിക്കുന്നു. അത് രക്ഷയുടെ അനുഭവമുള്ള ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നതായ, ദൈവത്തിന് ലഭിക്കുന്നതായ അവകാശങ്ങളാണ്. അത് നശിച്ചു പോകുകയില്ല. അത് ശുദ്ധിയുള്ളതാണ്. അത് കാലത്തിന് അതീതമാണ്. അതുകൊണ്ട് ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരിക. അത് നാം ആദ്യമായി ചെയ്യേണ്ടത്, ഓരോ വ്യക്തിയും ദൈവത്തോടുള്ള ബന്ധത്തിൽ തൻ്റെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നിരപ്പായി ദൈവത്തെ സ്നേഹിച്ച് വിശ്വാസത്തോടുകൂടെ പറയുക. എന്താണ് നാം പറയുന്നത്? റോമർ പത്താം അധ്യായം അതിനൊൻപതാം വാക്യം, യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുക. Jesus is my Lord. യേശു എൻ്റെ കർത്താവാണ്, എനിക്കൊരു മറ്റൊരു കർത്താവില്ല, യേശു ക്രിസ്തു മാത്രമാണ് എൻ്റെ കർത്താവ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. രണ്ടാമതായിട്ട്, ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവുന്നു? നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നു, നാം രക്ഷിക്കപ്പെടുന്നു. നാം ആദ്യമായി ചെയ്യേണ്ടത് ഈ ദൈവത്തിന്റെ വചനം വിശ്വസിച്ച് ഏറ്റുപറയുക, നമ്മുടെ പാപങ്ങളെ ഉപേക്ഷിക്കുക, പാപ ജീവിതത്തെ ഉപേക്ഷിക്കുക. അങ്ങനെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വന്നു കഴിഞ്ഞാൽ ആ അനുഭവത്തിലൂടെ നാം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് രക്ഷയിൽ വളരുവാനായിട്ട് കഴിയും. പാപം ചെയ്യാതെ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവമക്കളായി ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ആ രക്ഷയുടെ അനുഭവത്തിൽ വളർന്ന് വരുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ദിവസം നമ്മൾ രക്ഷ അനുഭവത്തിലേക്ക് വന്നു, നാം രക്ഷിക്കപ്പെട്ടു. പിന്നീട് ആ രക്ഷയിൽ വളരുന്നതായ അനുഭവം, അവസാനം നാം എന്നേക്കുമായി രക്ഷിക്കപ്പെടുന്നതായ അനുഭവം. ആ എന്നേക്കുമായി രക്ഷിക്കപ്പെടുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുമ്പോൾ ആ നിത്യ ജീവനും അതിനോട് ബന്ധപ്പെട്ട് സ്വർഗീയ അവകാശങ്ങളും നമുക്ക് ലഭിക്കും. ഇത് ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമാണ്. അതെ, രക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലില്ലേ ദൈവ സന്നദ്ധിയിൽ നമുക്ക് സ്ഥാനമില്ല. ഈ സത്യം നാം മനസ്സിലാക്കണം.
നമുക്ക് യേശുവിനെ ഏറ്റുപറയുവാനായിട്ട്, യേശുവിൽ വിശ്വസിപ്പാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ പാപ ജീവിതത്തെ ഉപേക്ഷിപ്പാനായിട്ട് കഴിയണം. അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് എത്രയോ എത്രയോ വലിയ ഒരു സമ്മാനമാണ്, അവകാശമാണ്. അത് നാം ചെയ്യേണ്ടത് എപ്പോഴാണ്? ഈ ലോകത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കാര്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് തള്ളി കളയേണ്ട ഒരു സന്ദേശമല്ല. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം ഏറ്റെടുക്കേണ്ട വലിയൊരു സന്ദേശമാണ്. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക. സ്വന്തം വായ കൊണ്ട് ഏറ്റുപറയുക, യേശുവിനെ ഏറ്റുപറയുക, യേശു കർത്താവെന്ന് ഏറ്റുപറയുക, യേശു എൻ്റെ കർത്താവാകുന്നു എന്ന് പറയുക. ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കും. ആ രക്ഷിത അനുഭവത്തിലേക്ക് നാം വരുമ്പോൾ നാം സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് അവകാശികളായി തീരും. പിന്നീട് ആ രക്ഷയുടെ അനുഭവം ദൈവമകനായി ദൈവമകളായി ഈ ലോകത്തിൽ ജീവിക്കും. അപ്പോൾ രക്ഷയിൽ നാം വളർന്നു വന്നു അവസാനമായി രക്ഷിക്കപ്പെട്ടു എന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരും. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കും. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.